പല ആളുകൾക്കുള്ള ഒരു സംശയമാണ് ഈ പുലർച്ചെ സമയത്തുണ്ടാവുന്ന നെഞ്ചുവേദന heartattack മൂലമുള്ളതാണോ അതോ ഗ്യാസ് മൂലമുള്ളതാണോ എന്നുള്ളത്. അപ്പോൾ ഈ ഹാർട്ട് അറ്റാക്കും ഈ ഗ്യാസ്ട്രൈറ്റിസും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമസ്കാരം, ഞാൻ Dr.Akshara, Bhumi Wellness ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഹാർട്ട് അറ്റാക്കിലോട്ട് വരാം. ആദ്യം എങ്ങനെയാണ് heartattack ഉണ്ടാവുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡാണ് ആവശ്യം. അപ്പോൾ അതേപോലെ തന്നെ ഈ ബ്ലഡിനെ അല്ലെങ്കിൽ ഈ ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡിനെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നത് നമ്മുടെ ഹാർട്ട് വഴിയാണ്, അതിൻ്റെ പമ്പിങ്ങിലൂടെയാണ്. അപ്പോൾ മറ്റവയവങ്ങളെ പോലെ തന്നെ ഓക്സിജനേറ്റഡ് ബ്ലഡ് ഹാർട്ടിൻ്റെ മസിൽസിനും ഹാർട്ടിൻ്റെ ഫങ്ഷനിങ്ങിനും വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഹാർട്ടിന് ഈ ഓക്സിജനേറ്റഡ് ബ്ലഡ് കൊടുക്കുന്നത് നമ്മുടെ ഹാർട്ടിലുള്ള, അതായത് ഹാർട്ടിൻ്റെ അടുത്തുള്ള കൊറോണറി ആർട്ടറീസ് ആണ്. ഈ കൊറോണറി ആർട്ടറീസിൻ്റെ മെയിൻ ആയിട്ടുള്ള ബ്രാഞ്ചുകളിൽ നമുക്ക് എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് വരിക, അല്ലെങ്കിൽ ആ ഭാഗത്തേക്കുള്ള രക്തക്കുഴലുകൾ, അതായത് ഈ കൊറോണറി ആർട്ടറിയില്ലേ, ഈ രക്തക്കുഴലുകൾ എന്ത് ചെയ്യുക, ചെറുതായിട്ട് ചുരുങ്ങി പോവുക. ഇതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, ഹാർട്ടിലോട്ടുള്ള പമ്പിങ് അല്ലെങ്കിൽ ഹാർട്ടിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനേറ്റഡ് ബ്ലഡ് എത്താതെ പോകുമ്പോൾ അവിടെ പമ്പിങ് കുറയും. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, ഹാർട്ട് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് എന്ത് ഫോം ചെയ്യും, heartattack ആയിട്ട് മാറും. അപ്പോൾ ഹാർട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ നെഞ്ചുവേദന പോലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി ചിലവർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ചില ആളുകൾ നിന്ന നിപ്പിൽ തന്നെ കുഴഞ്ഞു വീഴുക അല്ലെങ്കിൽ ഇരുന്നിടത്തുനിന്ന് പെട്ടെന്ന് വീണ് മരിക്കുക, അപ്പോൾ അത് അറ്റാക്ക് മൂലമാണെന്ന് പറയും. അത് ശരിക്കും heartattack അല്ല, അതിനെ നമ്മൾ പറയുക സൈലന്റ് അറ്റാക്ക് അല്ലെങ്കിൽ കാർഡിയാക്ക് അറസ്റ്റ് ആണ്. അതായത് ഈ ഹാർട്ടിൻ്റെ, നമുക്കറിയാം ഹാർട്ട് കൺട്രാക്ട് ചെയ്യുകയും ചെയ്യും, അതേപോലെ തന്നെ റിലാക്സ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് നടക്കുന്നത്, രക്തത്തിൽ, അതായത് ഈ പമ്പിങ് കറക്റ്റായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ മസിൽസ് അല്ലെങ്കിൽ മസിൽസിനെ റിലാക്സ് ചെയ്യുന്നതും കൺട്രാക്ട് ചെയ്യാനും സഹായിക്കുന്നത് നെർവ് എൻഡിങ്സ് ആണ്. അപ്പോൾ ഈ നെർവ് എൻഡിങ്സ് പെട്ടെന്ന് തന്നെ നിലച്ചു പോവുക അല്ലെങ്കിൽ അതിലോട്ടൊരു സ്റ്റിമുലേഷൻ കിട്ടാതെ പോകുമ്പോഴാണ് ഇതുപോലെ എന്തുണ്ടാവുന്നത്, ഈ സൈലന്റ് അറ്റാക്ക് അല്ലെങ്കിൽ കാർഡിയാക്ക് അറസ്റ്റ് ഉണ്ടാവുന്നത്. ഈ heartattack ഉണ്ടാവാനുള്ള കാരണം എടുത്ത് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടുള്ള കാരണം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അതായത് ഈ റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ പാക്ക് ചെയ്ത ഫുഡുകൾ, ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. അപ്പോൾ എന്തുണ്ടാവും, ഈ എക്സസ് ആയിട്ട് വരുന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റ് നമ്മുടെ രക്തക്കുഴലിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രക്തക്കുഴൽ നേരെ ആവാനും തുടങ്ങും. അതുപോലെ തന്നെ ഈ ഡെപ്പോസിറ്റുകൾ അവിടെ കിടന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഡെപ്പോസിറ്റ് നമ്മൾ പ്ലാഗ് എന്നാ പറയുക. അപ്പോൾ ഈ പ്ലേക്സ് പിന്നെ എന്തുണ്ടാവും, ബ്രേക്ക് ഡൗൺ ചെയ്യും. അതായത് അത് പൊട്ടിപ്പോയിട്ട് അവിടെ ഒരു ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ടായി. ആ ബ്ലീഡിങ് പിന്നെ ക്ലോട്ടായിട്ട് ഇതെന്തുണ്ടാക്കും, ഈ രക്തക്കുഴലിൽ ബ്ലോക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെയുള്ള രണ്ടാമത്തെ മെയിനായിട്ടുള്ളൊരു കാരണമാണ് ഷുഗർ. ഷുഗർ കൂടുതലായിട്ടുള്ള ആളുകൾക്കും എന്തുണ്ടാവും, ഇതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നും കൊണ്ടല്ല, എക്സസ് എമൗണ്ടിൽ ഗ്ലൂക്കോസും അല്ലെങ്കിൽ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ അതെന്തുണ്ടാക്കും, ലിവർ ഫാറ്റായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. പിന്നീട് ഈ ഫാറ്റ് ഇതുപോലെ നമ്മുടെ രക്തക്കുഴലിലും മറ്റും അടിഞ്ഞു കൂടിയിട്ടും നമുക്കിതുപോലെ എന്തുണ്ടാവും, ഹാർട്ട് ബ്ലോക്ക്, അതായത് ഈ കൊറോണറി ആർട്ടറിയിലാണ് ഈ ബ്ലോക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ heartattack പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണം, സ്മോക്കിങ്, പുകവലിയുടെ ഉപയോഗമൊക്കെ വരുമ്പോഴും നമ്മുടെ രക്തത്തിൽ ഈ ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡിൻ്റെ അളവ് കുറയുമ്പോഴും ഇതേപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി ഹാർട്ട് അറ്റാക്കിൻ്റെ സിംറ്റംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കാണിക്കുന്നത് നെഞ്ചുവേദനയായിരിക്കും. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടായിരിക്കും വേദന ഉണ്ടായിരിക്കുക, ഒരു ഡള്ളായിട്ടുള്ള പെയിൻ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ലെഫ്റ്റ് ഷോൾഡറിൽ വേദന ഉണ്ടായിരിക്കും, ഒരു കാരണം കൂടാതെ വിയർക്കുക. അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നോർമൽ റിതത്തിൽ നിന്ന് അതിന് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒന്നുകിൽ അത് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അത് ഇറഗുലർ ആയിട്ടായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ വൊമിറ്റ് ചെയ്യാൻ വരിക, ചില ആളുകളിൽ വയറിളക്കം പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് മുന്നേ തന്നെ നമ്മുടെ ശരീരം കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ ഹാർട്ട് ബേൺ, അതായത് ഈ നെഞ്ചെരിച്ചൽ, ഈ ഗ്യാസ് മൂലം ഉണ്ടാവുന്നത്, അത് തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇതിന് രണ്ടിലും കോമൺ ആയിട്ട് കാണിക്കുന്ന ഒന്ന് നെഞ്ചിലുണ്ടാവുന്ന വേദനയാണ്. അപ്പോൾ ഈ വേദനയുടെ ലൊക്കേഷൻ ഏത് ഭാഗങ്ങളിലാണ് ഈ രണ്ട് പെയിനും വരുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ heartattack ഉള്ള ആളുകളിൽ ലെഫ്റ്റ് സൈഡിൻ്റെ സെൻറ്റർ, ചെസ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടായിരിക്കും പെയിൻ തുടങ്ങുന്നുണ്ടായിരിക്കുക. ആ പെയിൻ പിന്നെ റേഡിയേറ്റ് ചെയ്ത്, അതായത് മൂവ് ചെയ്തിട്ട് നമ്മുടെ ഷോൾഡർ, നെക്ക്, അതുപോലെ തന്നെ ജോ, താടിയുടെ അവിടെയൊക്കെ ആയിട്ടായിരിക്കും പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. ലെഫ്റ്റ് സൈഡിലെ ഷോൾഡറിലും പെയിൻ ഫീൽ ചെയ്യും, അതേപോലെ തന്നെ ലെഫ്റ്റിലുള്ള കയ്യിലും നമുക്കിതുപോലെ പെയിൻ ഫീൽ ചെയ്യും. ഇനി ഇത് ഹാർട്ട് ബേൺ അല്ലെങ്കിൽ ഗ്യാസ് മൂലമുള്ളതാണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് നമ്മുടെ വയറിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ നടുക്കും ഒരു പ്രിക്കിംഗ് ടൈപ്പിലായിരിക്കും ആ പെയിൻ വരുന്നുണ്ടായിരിക്കുക. സൂചി കൊണ്ട് കുത്തുന്ന പോലെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് പിന്നെ നമ്മുടെ തൊണ്ടയിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തുമായിട്ടായിരിക്കും നമുക്ക് ആ പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഈ പെയിനിൻ്റെ ഡ്യൂറേഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആൻറ്റാസിഡ്സ് അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻസ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ഗ്യാസ്ട്രൈറ്റിസ് മൂലമുള്ള വേദനയാണെന്നുണ്ടെങ്കിൽ അതിൽ മാറും. ഈ ആൻറ്റാസിഡ്സ് പോലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക പൊസിഷൻസ് ഒന്നും ചേഞ്ച് ചെയ്തിട്ടും വേദന മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അറ്റാക്ക് മൂലമാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ ഈ പെയിനിൻ്റെ നേച്ചർ എടുത്ത് നോക്കുക, അതായത് പെയിനിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റായിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്യൂസ് ചെയ്യുന്ന ടൈപ്പ് പെയിനായിരിക്കും എന്ത് heartattack മൂലമുള്ള ആളുകൾക്ക് കാണിക്കുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ അവർക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാണിക്കുന്നുണ്ട്. ഇനി എന്താ പറയുക ഈ ഹാർട്ട് ബേൺ കാരണം അല്ലെങ്കിൽ എന്താ പറയുക നെഞ്ചെരിച്ചിലുള്ള ആളുകൾക്ക് അവിടെ ഈ എന്താ പറയുക ഒരു പുകച്ചലാണ് ഫീൽ ചെയ്യുക നെഞ്ചിൽ. അതുപോലെ തന്നെ ഈ വേദന കൂടുതലുണ്ടാവുക നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കും. അതുപോലെ തന്നെ പൊസിഷൻ നമ്മൾ കിടന്ന് എണീക്കുന്നതിനനുസരിച്ചിട്ട് ഇത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഇന്ന ഭാഗം നമുക്ക് എടുത്തു പറയാനില്ല, നമ്മൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് തോന്നും പെയിൻ ആ സൈഡിലേക്ക് വന്നു എന്ന്. അതുപോലെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ തോന്നും നമുക്കത് വയറിൻ്റെ അടിയിലോട്ടാണ് വരുന്നത്. അങ്ങനെയുള്ള ഫീലിംഗ് ആയിരിക്കും ഈ ഗ്യാസ് മൂലം അല്ലെങ്കിൽ ഹാർട്ട് ബേൺ കാരണം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. ഒരു കാരണം കൂടാതെ അമിതമായിട്ട് വിയർക്കുന്നതും heartattack ഉള്ള പേഷ്യൻസ് ആയിരിക്കും. അതായത് നെഞ്ചുവേദന വരിക, അതോടൊപ്പം തന്നെ ഒരു കാരണം കൂടാതെ വിയർക്കുക. ഈ ഹാർട്ട് ബേണിലായിരിക്കുമ്പോൾ നമുക്ക് ഈ പെയിനിൻ്റെ ഒപ്പം അമിതമായിട്ടുള്ള സ്വെറ്റിംഗ് പോലത്തെ കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. പിന്നീടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുലർച്ചെ ഒരു 3 മണി തൊട്ടിട്ട് 6:30 7 മണി വരെ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്ന ഈ നെഞ്ചുവേദന കൂടുതലും heartattack ആവാനുള്ള ചാൻസ് ആണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണം ഒരു 3-4 മണിക്കൂർ കൊണ്ട് എന്തുണ്ടാവും, ദഹനം നടക്കും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിനകത്ത് ഭക്ഷണം ഉണ്ടാവില്ല. അപ്പം അത് കൂടുതൽ നമ്മുടെ പക്വാശയത്തിലായിരിക്കും പിന്നെ ഒരു ഗ്യാസ് ഫോം ചെയ്യാനൊക്കെ ഉള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും, ഈ നേരത്തെ ഭക്ഷണം കഴിക്കുക, അതും പ്രത്യേകിച്ച് ഷുഗറുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഈ ഷുഗർ കുറയാനുള്ള മെഡിസിൻസും കൂടെ അതിൻ്റെ ഒപ്പം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ രക്തക്കുഴലിൽ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൻ്റെ അകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ ഈ ഹാർട്ടിലെ മസിൽസ് ഒക്കെ എന്തുണ്ടാവും, സ്പാസം ഉണ്ടാവും. അപ്പോൾ അതും കൂടെ എന്തുണ്ടാവും, കൺട്രാക്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഏരിയയിലുള്ള ഈ കൊറോണറി ആർട്ടറിക്കൊക്കെ എന്തുണ്ടാവും, ഈ രക്തക്കുഴലിനൊക്കെ ഒന്നും കൂടെ അതും കൂടെ ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് എന്തുണ്ടാവും, heartattack ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇങ്ങനെ ഒരു heartattack പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ടൈം തന്നെയാണ്. ടൈമിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇതുപോലെയുള്ള നെഞ്ചുവേദന, അതിൻ്റെ ഒപ്പം തന്നെ അമിതമായിട്ട് സ്വെറ്റ് ചെയ്യുക, ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഇറഗുലർ ആവുക, അല്ലെങ്കിൽ അതൊക്കെ ഫാസ്റ്റൻ ആവുന്നുണ്ട് എന്നൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇത് തുടങ്ങിയതിൻ്റെ ശേഷം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം നമ്മുടെ ഹാർട്ട് ഭയങ്കരമായിട്ട് ഡാമേജ് ആവാൻ തുടങ്ങും. അപ്പോൾ ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമ്മൾ ഈ പേഷ്യൻറ്റിനെ എന്ത് ചെയ്യുക, ഹോസ്പിറ്റലിലോട്ടാണ് എത്തിക്കേണ്ടത്. എമർജൻസി കെയർ ആണ് അവിടെ അവർക്ക് കിട്ടേണ്ടത്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കിടത്തിക്കൊണ്ട് തന്നെ പോവാൻ ശ്രമിക്കുക. ചിലപ്പോൾ പേഷ്യൻ്റ് തന്നെ പറയും, ചെറുതായിട്ട് വേദന തുടങ്ങുന്നുള്ളൂ, ഞാൻ നടന്നോളാം, അല്ലെങ്കിൽ ഇരുന്നിട്ട് പോവാം, അങ്ങനെയുള്ളതൊക്കെ പറയും. പക്ഷെ മാക്സിമം ഇവരെന്നെ കിടത്തിയിട്ട് തന്നെ പോകണം. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വേദനയും കാര്യങ്ങളും കാണിക്കുമ്പോൾ ഹാർട്ട് എന്ത് ചെയ്യും, വളരെ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ടായിരിക്കും പമ്പ് ചെയ്യുന്നുണ്ടായിരിക്കുക ഈ രക്തം ഹൃദയത്തിലോട്ടും മറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളത് വരുമ്പോൾ കൂടുതലായിട്ട് ഇരിക്കുക അല്ലെങ്കിൽ സ്റ്റാൻഡിങ് പോസ്ചറിലാണ് പേഷ്യൻ്റ് ആ സമയത്ത് എന്നുണ്ടെങ്കിൽ ഹാർട്ട് വളരെയധികം സ്ട്രെയിൻ ചെയ്തിട്ടായിരിക്കും ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക അല്ലെങ്കിൽ പമ്പിങ് നടക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ കിടത്തിയിട്ട് പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹാർട്ടിന് റിലാക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ പമ്പിങ് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് CPR കൊടുക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളം കൈ പേഷ്യൻറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ചെസ്റ്റിൻ്റെ ആ ഭാഗത്തായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, മുകളിലോട്ടും താഴോട്ടും നന്നായിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ ഒരു 20 തൊട്ട് 30% വരെ പമ്പിങ് എളുപ്പമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു heartattack ഉള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ വേദന വരുമ്പോൾ നമ്മൾ അവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളുള്ളൂ. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ അത് കൺഫ്യൂഷനാണ്, heartattack അല്ല ഗ്യാസിൻ്റെ വേദനയാണെന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട്, അതായത് മിക്കവാറും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് കൺസൾട്ട് ചെയ്യുക തന്നെയാണ് നല്ലത്. അങ്ങനെ പോയി കൺസൾട്ട് ചെയ്തിട്ട് അത് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യുക തന്നെ വേണം. അതോടൊപ്പം നമുക്ക് ഞാൻ പറഞ്ഞു ഈ heartattack ഉണ്ടാവാൻ തുടക്കം തുടങ്ങുന്നത് എവിടുന്നാ, കൊളസ്ട്രോളിൻ്റെ ഡെപ്പോസിഷൻ കൂടി വരുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഈ കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഹാർട്ടറീസിനെയൊക്കെ നമുക്ക് പ്യൂരിഫൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച വെളുത്തുള്ളിയില്ലേ, ഈ പച്ച വെളുത്തുള്ളിയുടെ ഒരു അല്ലി കഴിക്കുന്നത് നമ്മുടെ ഈ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ എന്താ നീർമരുത്, അർജുനം എന്നൊക്കെ പറയും സാൻസ്ക്രിറ്റിൽ, അതിൻ്റെ ബാർക്ക്, അതായത് തൊലി ഉണക്കി പൊടിച്ചത്, അത് ഒരു ടീസ്പൂണ് വെള്ളത്തിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കലക്കി കുടിക്കുക, അല്ലെങ്കിൽ ചായ പോലെ പാലിൽ ഈ പൊടിയിട്ട് കുടിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹെൽത്തി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.